ഇന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ.
ആ വൈകുന്നേരം വാക്സിനേഷൻ കൊടുത്തു കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഹായ്.
ഇപ്പം നേരം വെളുത്ത സമയം 6:30, മൂന്നാം ദിവസമാണ് ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാനാണ് ഇപ്പം ഞങ്ങൾ വന്നത്. കുഞ്ഞാവ നല്ല ഉറക്കത്തിലാണ്.
ആദിക്കുട്ടനെ പോലെയല്ല.
ആദിക്കുട്ടനെ പോലെയല്ല, അത്രയും ഒരു വഴക്കും പ്രശ്നമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല.
പ്രശ്നം ഇതുവരെ തോന്നി. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ഇടയ്ക്ക് അതെ, പക്ഷെ ആ ഇന്ത്യൻ കൂടെ കേട് തീർത്ത് ഇപ്പോഴവനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്നാലും ഇന്നലെ ഒരു ദിവസം
ഇന്നലെ രാത്രി എന്തോ സമാധാനം സ്വസ്ഥമായിരുന്നു.
ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടായില്ല. അതായത് ഞങ്ങൾ കിടന്നപ്പോൾ തന്നെ 2 മണി 2:30 ആയി കിടന്നപ്പം
പക്ഷെ 2:30 മുതൽ രാവിലെ 5 മണി വരെ കണ്ടിന്യൂസ് ഉറങ്ങി.
5 മണി വരെയൊക്കെ ഒറ്റ ഉറക്കം ഉറങ്ങി. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസമുണ്ട്. ഒരു 3
പിന്നെ മമ്മി അവനായാലും ഒരു 10 മണി വരെ ഇന്നലെ 10 മണി വരെ കിടന്നുറങ്ങി.
ഒരു 7 മണി തൊട്ട് 10 മണി വരെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ എഴുന്നേറ്റിട്ടാണ് 2 മണിക്ക്, 2, 2:30 ആയിരുന്നു അവൻ കിടന്നപ്പോൾ അല്ലേ. ഞാൻ ഇന്നലെ എന്തായാലും ഒരു 2 മണിക്ക് കിടന്നിട്ട് 5 മണിക്ക് ഏറ്റ് കൃത്യം ഒരു 3 മണിക്കൂർ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഒരു 3 മണിക്കൂർ എനിക്ക് ഉറങ്ങാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഞാൻ
എൻ്റെ ആയാലും വേദനകളൊക്കെ കുറച്ച് കുറഞ്ഞു. ചെറിയ ഗ്യാസുണ്ട്. ഇന്നലെ ഭയങ്കര ഗ്യാസായിരുന്നു.
അതെ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, സ്റ്റിച്ചൊക്കെ നനച്ച് തന്നെയാണ് കുളിച്ചത്. ഫുള്ള് ഒന്നും നോക്കണ്ട, തല തൊട്ട് വെള്ളം ഒഴിച്ച് കുളിച്ചോളാൻ അവർ പറഞ്ഞു.
ഫുള്ള് കുളിച്ചു,
ഫുള്ള് കുളിച്ച് സ്റ്റിച്ച് ചുമ്മാ പൊളിച്ചും കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ചുമ്മാ ഇങ്ങനെ പൊളിച്ച് കളഞ്ഞ് പിന്നെ ഒപ്പി കുറച്ച് കഴിയുമ്പോൾ വന്ന് ഡ്രസ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുളിച്ച് കളഞ്ഞു, വെള്ളമൊക്കെ ഒപ്പി.
ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ കുളിപ്പീരൊക്കെ ഞാനാണ് കേട്ടോ, ഇന്ന് തൊട്ട് കുളിപ്പീര് ഞാനാണ്.
അതെ,
അപ്പോൾ
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും എനിക്ക് എന്താ പറയുക, ഒരു
ബുദ്ധിമുട്ടുകൾ ഇപ്പം ഒരു കണ്ടാൽ തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
മറ്റേത് അങ്ങ് അവിഞ്ഞ് ചടഞ്ഞ് കൂടി ഫുള്ള് നീരായിരുന്നു അല്ലേ. ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
വേദനയുണ്ടെന്നുള്ളതല്ലാതെ. പക്ഷെ വേദനയായാലും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ അപേക്ഷിച്ച് കുറഞ്ഞു.
കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫുൾ ടൈം ഇത് അതുപോലെ എന്താ
അല്ല, കുളിക്കാൻ നേരത്തൊക്കെ ഫുള്ള് ഇച്ചായൻ്റെ സഹായം വേണമായിരുന്നു.
അതെ അതെ അതെ
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അത്ര എനിക്ക് അങ്ങോട്ടൊന്നും തോന്നുന്നില്ല, എണീറ്റ് നിൽക്കാനൊക്കെ ആയാലൊക്കെ.
തോന്നുന്നില്ല. ആ ആ അതെ അതെ അതെ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സമാധാനമായി ഇവിടെ വന്നിരുന്നു. ഒരു കുർബാനയൊക്കെ സ്വീകരിച്ചു രാവിലെ.
അതെ. ഇന്ന് രാവിലെ കുർബാന സ്വീകരിച്ചു. അങ്ങനെ ആ ഒരു ഐശ്വര്യം കൂടെ ആ മുഖത്തുണ്ട് കേട്ടോ.
അതെ,
അങ്ങനെ പിന്നെ മമ്മി എഴുന്നേറ്റു, പക്ഷേ എണീറ്റ് വരാത്തത് ആദ്യക്കുട്ടൻ്റെ അടുത്ത് കിടക്കുകയാണ്.
അവൻ്റെ അടുത്ത് കിടന്നില്ല, അവൻ എണീറ്റ് വരും.
അപ്പോൾ ഒരു എന്താ പറയുക, ഇവൾക്ക് ബദലായിട്ടൊരാളെ ഇപ്പോൾ കണ്ടുപിടിച്ചു അവൻ, മമ്മീനെ.
മമ്മീനെ
കാരണം അവൻ കിടന്നിട്ട് എന്താ പറയുക, ഉറക്കം തെളിയുമ്പോൾ തപ്പും, ഇങ്ങനെ മുഖത്ത് തപ്പി നോക്കിയിട്ടാണ് ആശാന് ആ ഒരു എന്താ പറയുക ഐഡൻറ്റിഫൈ ചെയ്ത് സമാധാനമായിട്ട് കിടക്കുന്നത്.
ഐഡന്റിഫൈ ചെയ്യുക.
AC ഒന്ന് ഓഫ് ചെയ്തിട്ട് സൗണ്ട് അതിൻ്റെ വരുന്നു. അപ്പോൾ ആ ഒരു ഐഡൻറ്റിഫൈ ചെയ്യൽ ഇപ്പം മമ്മിയിലാണ്. മമ്മി ഇന്നലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
മമ്മി, ഞാനത് കുറച്ച് നാൾ മുന്നേ ഇച്ചാനോട് പറഞ്ഞായിരുന്നു, കൂടെ കിടക്കുമ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ താടി ആയതുകൊണ്ട്
മമ്മി പറഞ്ഞു എന്നെ കയറി പിടിക്കുന്നത്, എൻ്റെ താടിയെ പിടിക്കുമ്പോഴത്തേക്കും അവൻ അന്നേരം കരയാൻ തുടങ്ങും. ഞാനിങ്ങനെ കൈയൊക്കെ വെച്ച് കൊടുക്കും, പക്ഷെ അത് പോരാ, മുഖത്ത് തന്നെ പിടിക്കണം. മമ്മി ഇപ്പം പറയും എൻ്റെ മുഖത്ത് ഇങ്ങനെയാണ് പിടിച്ചിരുന്നത്, ഞാൻ ശ്വാസം വിടാൻ പോലും എന്നെ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞു.
അവന് മുഖത്ത് പിടിച്ച് കിടക്കണം. അപ്പം എൻ്റെ മുഖത്ത് പിടിച്ചാണ് കിടക്കുന്നത്. അപ്പം മമ്മിയുടെ മുഖവും എന്താ പറയുക, മീശ താടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തപ്പുമ്പോൾ മനസ്സിലാവില്ലല്ലോ.
ഏതാണ്ട് തപ്പും മുങ്ങി ഞാൻ അതുപോലെ തന്നെ അമ്മയുടെ ഒരു കയ്യിലോട്ട് കയറി കിടന്നുകൊണ്ട് മമ്മിക്ക് അനങ്ങാൻ പോലും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അമ്മ അവൻ്റെ അടുത്ത് കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു കുറേ കഴിഞ്ഞ് പയ്യെ ഏറ്റാൽ മതി, ഉറക്കം തെളിഞ്ഞ് കിടക്കുക, പതുക്കെ ഏറ്റാൽ മതി. കാരണം അവൻ അത്രയും കൂടെ ഉറങ്ങുവാണെങ്കിൽ വഴക്കൊക്കെ കുറയും. അങ്ങനൊരു സന്തോഷവും സമാധാനമുള്ളൊരു ദിവസമായിരുന്നു അല്ലേ ഇന്ന് രാവിലെ എണീറ്റപ്പം എനിക്ക് ഭയങ്കര റിലേ പോയി എണീറ്റ്.
അങ്ങനെ
കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം ഒരു രക്ഷയില്ലായിരുന്നു, എനിക്ക് പറ്റി വീണ് പോകും.
3 മണിക്കൂറല്ലേ ഉറങ്ങിയുള്ളൂ.
മൊത്തം 3 ദിവസം കൊണ്ട് 3 മണിക്കൂറാണ് ഉറങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര പറ്റുന്നില്ലായിരുന്നു എണീറ്റപ്പോൾ. പിന്നെ രാവിലെ ആയിട്ട് ഞാൻ അവളെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചു. അങ്ങനെ ഒരു വെളിവ് വീണ് തലയ്ക്ക്. പിന്നെ കുഞ്ഞുമാവ കരച്ചിൽ കേട്ടിട്ടുണ്ടോ രാവിലെ കേൾക്കുന്നത്, ഭയങ്കര കരച്ചിൽ.
ആ മുള്ളി ഹപ്പി
മൂത്രം ഒഴിച്ച് അപ്പിയിട്ടു. എന്നിട്ട് പെട്ടെന്ന് പിന്നെ ഞാനെടുത്തോണ്ട് പോയി അതെല്ലാം തൂത്ത്, അവള് സോറി അങ്ങനെ വായി വരുന്നത്, അവളെടുത്തോണ്ട് പോയിട്ട് ഫുള്ള് തുടച്ച് ക്ലിയറാക്കി എല്ലാം.
അവനാ വന്നത് അവള്.
പക്ഷെ ഞാൻ തന്നെ ചെയ്യുമ്പോൾ കുറച്ച് സമയം കൂടുതൽ, ഒരു 2 മിനിറ്റ് കൂടുതലെടുക്കും പൊക്കി പിടിക്കാനും എടുക്കാനും ഒക്കെ. അതുകൊണ്ട് കൂടുതൽ നേരം കിടന്ന് കരഞ്ഞു. ആ സമയത്ത് മമ്മിക്ക് ഏറ്റു വരണമെന്നുണ്ട്, പക്ഷെ മമ്മി അവൻ ലോക്ക് ചെയ്തേക്കുക. മമ്മി അനങ്ങി പോയിട്ടുണ്ട്, പിന്നെ അവനും കിടന്ന് ബഹളമാക്കി കളയും. അതിപ്പോൾ ഏതോ എന്തായാലും ആ സമയത്ത് ഇവള് കരഞ്ഞിട്ട് അവൻ എഴുന്നേറ്റില്ല. ഇല്ലെങ്കിൽ ഇവള് കരയുമ്പോൾ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്,
ആ ഇവള് കരയുമ്പോ ആദ്യക്കൂട്ട ചെവി പൊത്തിപ്പിടിക്കും.
ഇങ്ങനെ രണ്ട് ചെവി പൊത്തി പിടിച്ച് എഴുന്നേറ്റ് കുത്തിയിരിക്കും ഇങ്ങനെ. അവനിഷ്ടമല്ല മറ്റുള്ളവരുടെ സൗണ്ട്, പക്ഷെ അവൻ അലമ്പുണ്ടാക്കി നാശമാക്കും. അയ്യ, അവൻ ചെയ്തതിനുള്ളത് അവന് തിരിച്ച് കിട്ടുന്നത് 2 കൊല്ലം അവൻ ചെയ്തതിനുള്ളത് അവൻ്റെ
അയ്യോ രസമാ. പക്ഷെ ഇപ്പൊ അഡ്ജസ്റ്റ് ആയി തോന്നുന്നു. അതാ ഇന്നലെ എണീക്കാതിരുന്നെ.
എണീറ്റില്ല. അതിന് പയ്യെ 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 അതങ്ങ് അല്ല, കരയുമ്പോഴത്തേക്കും പെട്ടെന്ന് ചെവി പൊത്തി പിടിച്ച് ചാടി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് കുത്തിയിരിക്കും.
ശീലമാകും.
രസമാണ് പരിപാടികൾ കാണാനായിട്ട്.
പിന്നെ അത് മാത്രമല്ല എൻ്റെ കയ്യിൽ ക്യാനിലൊക്കെ ഊരി
ആ ക്യാനിലെല്ലാം ഊരി വേറെ എല്ലാം ഉണ്ട്. ഇപ്പോൾ രാവിലെ അവൻ്റെ കാണിക്കണ്ട, അവിടെ ഇരുന്നോട്ടേക്ക്.
അവിടെ
അപ്പോൾ എല്ലാം ഊരി അത്യാവശ്യം എല്ലാം അല്ലേ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ.
ഒരു സെറ്റായി.
ഇന്നലിപ്പം മൂന്നാം ദിവസം എന്ന് പറഞ്ഞാലും മണിക്കൂർ വെച്ച് നോക്കിയാൽ 2 ദിവസം 48 മണിക്കൂർ പോലും ആയില്ല. കാരണം മിനിയാന്ന് ഉച്ചയ്ക്ക് ചെയ്തു, ഇന്നലെ ഉച്ചയായപ്പോൾ 24 മണിക്കൂർ, ഇന്ന് ഉച്ചയാണ് 48 മണിക്കൂറാണ്. അതിനിപ്പുറം ആളോ ടൈം അതിനിപ്പുറം തന്നെ ആളോ ഓക്കെയാ അല്ലേ?
11:03 ടൈം അല്ലേ?
ഇതുവരെയുള്ള ഓക്കെയാ.
ഇതുവരെയുള്ള ഓക്കെ, വേറെ ഇനി ബുദ്ധിമുട്ട് പറയാൻ പറ്റത്തില്ല നമുക്ക്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മൂന്നാം ദിവസത്തെ. അപ്പോൾ എല്ലാവരും ഒന്ന് അറിയിക്കണം. എല്ലാവരും ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്, കോളുകൾ ചെയ്തിട്ടുണ്ട്. ആരെയും വിളിക്കാനോ ഒന്നും ആരുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാനോ ഒന്നും പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഞാനും മമ്മി മാത്രമാണ് കൂടെ ഉള്ളത്. രണ്ട് കുഞ്ഞു പൊടി പൊടി കുഞ്ഞുങ്ങൾ.
വീട്ടിൽ നിന്ന് വിളിക്കുന്ന കോള് പോലും പകുതി എടുക്കുന്നു.
വീട്ടിൽ നിന്ന് പോലും വിളിക്കുന്നില്ല. വീട്ടിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം പപ്പ പറഞ്ഞ് ശല്യപ്പെടുത്തുന്നില്ല, കാരണം അറിയാം നമ്മുടെ അവസ്ഥ. അപ്പം ഞാൻ തിരിച്ച് വിളിക്കുക കൂടുതലും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ വേണ്ടി കൊതികൊണ്ട്, അതെ കാണാൻ വേണ്ടി വിളിക്കും.
കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കും.
അപ്പോൾ കാരണം പറ്റുന്നില്ല, ഓടിയെത്തുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, 3 ദിവസത്തിനുണ്ട് 3 മണിക്കൂർ ഉറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ സത്യം പറഞ്ഞ റിലേ എല്ലാം പോയി. പിന്നെ നമുക്ക് സന്തോഷം ഒരു സൈഡിലുണ്ടെങ്കിലും നമ്മൾ പറ്റാതായി പോകും, വീണു പോകും. ആ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് പലരുടെയും കോളുകൾ എടുക്കാത്തത്, മെസ്സേജിന് റിപ്ലൈ തരാത്തത്, കമൻറ്റുകൾക്ക് റിപ്ലൈ തരാത്തത്. എല്ലാം തരും കേട്ടോ.
പിന്നെ വീഡിയോസ് ഇച്ചായന് എങ്ങനെയും ഇടണം എന്നുള്ള ആഗ്രഹം കൊണ്ട്
ആ അതുകൊണ്ട് ഞാൻ കണ്ണിൽ ഈർക്കിൽ വെച്ചിട്ടാണ് ഞാൻ ഇരുന്നിട്ട് ചത്ത്, അതായത്
കഷ്ടപ്പെട്ട്, അതായത് രാവിലെ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, തീരുന്ന ചിലപ്പോൾ രാത്രി.
അതുകൊണ്ടൊക്കെയാണ് ഓരോ വീഡിയോ പകുതി വഴിയൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ട് വന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ രണ്ടായിട്ട് വന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വീഡിയോ ഇട്ടേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ കൊണ്ട് നിർത്തുകയെന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് ആരെയും കാണിക്കാനോ വേറെ ഒന്നിനും അങ്ങനെ കാണിക്കാതിരിക്കാൻ വേണ്ടി അല്ല ചെയ്തത്. പറ്റുന്നില്ല, തല പോലും നേരെ പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആ വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്തത്.
അപ്പം ഞാൻ പറഞ്ഞു രാവിലെ ഇടാ, അല്ലെങ്കിൽ അത്ര ഇട്ടാൽ മതി, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പിന്നെ ഇട്ടാൽ മതി എന്നൊക്കെ.
ഇവള് പറയും പിന്നെ ഇടല്ലേ, ഒരു ദിവസം കൂടെ കഴിഞ്ഞൊക്കെ ഇട്ടാൽ. ഞാൻ പറയും എടിയല്ലടി, ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എനിക്കെന്തോ അങ്ങ് എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. അപ്പം ഞാൻ രാവിലെ തൊട്ടും കൊച്ചു കരയും, അവനെ എടുത്തോണ്ട് നടന്നുകൊണ്ട് അവനിപ്പോൾ ഫോണെ കുത്തും, എഡിറ്റ് ചെയ്യുമ്പോൾ ശരിയാവില്ല, തട്ടിക്കളയും, കട്ടായി പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ കൊണ്ട് നടന്നിട്ട് കുറേ കഷ്ടപ്പെട്ടൊക്കെയാണ് വീഡിയോസൊക്കെ ചെയ്തിടുന്നത്.
അതുകൊണ്ട് ഷോർട്ട് വീഡിയോ ഒന്നും ഉണ്ടാവില്ല.
ഷോർട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നു, നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഷോർട്ട് വീഡിയോസൊക്കെയാണ് തട്ടിക്കൂട്ടി. ഇപ്പോൾ ഇന്നൊന്നും ഇടാൻ ഷോർട്ടൊന്നും ഇല്ല. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടിയൊക്കെ ഇടും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളുടെ
ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങി.
ഇന്നത്തെ ദിവസം മൂന്നാം ദിവസം തുടങ്ങി. പക്ഷേ രണ്ടാം ദിവസത്തിലേക്ക് ശരിക്കും കിടക്കുന്നതേ ഉള്ളൂ. അതാണ് മണിക്കൂർ വെച്ച്
വേണ്ട, ആ മറ്റേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അഡ്മിറ്റായിട്ട് മൂന്നാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ശരിക്കും 3 ദിവസം കഴിഞ്ഞു.
അപ്പം ഇനി ഡോക്ടർ വരണം,
ആ ഡോക്ടർ വരണം, ഡോക്ടർ വന്നിട്ട് എന്താ പറയുന്നതെന്നൊക്കെ ഉള്ളത് ഈ പിന്നെ പറയാൻ കുറച്ച്, കാരണം നേരം വെളുത്തതേ ഉള്ളൂ.
പിന്നെ പറയാലോ.
പറഞ്ഞു വന്നപ്പോൾ തന്നെ വർത്താനം പറഞ്ഞ ഇത്ര സമയം നീണ്ടുപോയി. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ഒരുപാട് പേരുടെ കോളുകൾക്കും മെസ്സേജുകൾക്കും
ഞാനും കുറേ നാൾ വെക്കും, 3 ദിവസം കൂടിയല്ലേ, 2 ദിവസം കൂടിയല്ലേ ഞാൻ വർത്താനം പറയാം.
വർത്താനം പറയുന്നത്. അതെ, അന്ന് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞിട്ട് പോയതല്ലേ.
അതെ
ഇന്നലെ മൊത്തം വേദനയും ഇതായിരുന്നു. അപ്പോൾ കുളിച്ചപ്പോൾ തന്നെ ഓക്കെ ആയല്ലേ?
അതെ, ഇന്നലെ തുടയ്ക്കുമായിരുന്നു, ഇന്നിപ്പോൾ കുളിപ്പിച്ചു.
ആ അതെ, ഇന്നലെ അവരത് തുടച്ചു ഫുള്ള്. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, ആർക്കാ പിന്നെ പറയാം.
പിന്നെ പറയാം.
അപ്പൊ ശരി, ഡോക്ടർ വന്നിട്ടെല്ലാം പറയാന്ന് പറയും.
അപ്പം ശരി, ഓക്കെ. അതെ, ഓക്കെ.
ഡിസ്ചാർജ് പറയുമോ അതോ വേറെ എന്തെങ്കിലും.
അതെ, കുഞ്ഞുമാവയുടെ കാര്യം എന്താ പറയുന്നതെന്നൊക്കെ. അവന് ചെറിയൊരു ചൂടുണ്ട് അല്ലേ?
ഒരു 99 ഉണ്ട് ടെമ്പറേച്ചർ.
99 ഉണ്ട് ടെമ്പറേച്ചറും.
പൊതിഞ്ഞ് വെച്ചിട്ടാണോന്നൊന്നും അറിയില്ല.
പൊതിഞ്ഞ് വെച്ചിട്ട്. അതെ അതെ. അപ്പോൾ എന്തായാലും ഡോക്ടർ.
അപ്പൊ ഡോക്ടർ എന്താ വന്ന് പറയാന്നൊക്കെ നോക്കാം.
അതെ, ഓക്കെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ രാവിലെ വീഡിയോ എടുത്തതിന് ശേഷം ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്.
രാത്രി 9:15-ന്.
ഇപ്പൊ അതെ,
കാരണം രാവിലെ എടുത്ത വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യമേ ഓർത്തില്ല.
പിന്നെ എല്ലാവരും ക്ഷീണത്തിലായിരുന്നു. കുറച്ചു നേരമൊക്കെ ഒന്ന് ഉറങ്ങി, ഭയങ്കരമായിട്ട് അവശതയായി പോയായിരുന്നു.
ഉറങ്ങി.
ഇന്ന് കൂടെ ആയപ്പോൾ 3 ദിവസം ആയപ്പോഴത്തേക്കും നന്നായിട്ട് ക്ഷീണിച്ചു പോയി. ആദിക്കുഞ്ഞ് പോലും ശരിക്കും പറഞ്ഞാൽ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. ഞാനിവിടെ ക്യാമറയിലോട്ട് വന്നു, മമ്മിയും വന്നു. മമ്മിയോട് ഇച്ചിരി പണിയായിരുന്നു, പണിയുടെ ഇടയ്ക്ക് വിളിച്ചുകൊണ്ടിരുത്തിയതാണ്. അപ്പോൾ ഇന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം.
ഡോക്ടർ വന്ന് കണ്ടു.
ഉം.
കണ്ടിട്ടെന്നെ വയറ്റിന്ന് പോയോന്ന് ചോദിച്ചു.
ഉം. അതെ അതെ
വയറ്റിന്ന് പോയിട്ടില്ലായിരുന്നു, അപ്പൊ അതിനുള്ള ടാബ്ലറ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല.
പിന്നെ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ.
മെഡിസിൻസ് ഒക്കെ ഡിസ്ചാർജിന്റെ കാര്യങ്ങൾ പറഞ്ഞത് മേ ബി തിങ്കളാഴ്ച ആവുമായിരിക്കും എന്ന് പറഞ്ഞു.
അതെ, കാരണം നാളെ ചെയ്തേനെ, പക്ഷേ നമ്മൾ ഒരുപാട് ദൂരെ നിന്ന് വന്നതുകൊണ്ട് ഹൈ റേഞ്ചിലായതുകൊണ്ട് ഇത്രയും ദൂരം തിരിച്ച് യാത്ര ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇത്രയും ദൂരം വണ്ടിയിൽ ഇരുന്ന് യാത്ര ചെയ്ത് കഴിയുമ്പോൾ വല്ല ബ്ലീഡിങ്ങോ എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകുകയില്ല. അതുകൊണ്ട് തിങ്കളാഴ്ച പോയാൽ മതിയോ എന്നാണ് ഡോക്ടർ ചോദിച്ചത്. അപ്പം നമുക്ക് നിർബന്ധമൊക്കെ പിടിച്ചാൽ നമ്മളെ വിടും. പക്ഷെ നമ്മൾ ഡോക്ടർമാർ പറയുന്നത് കേൾക്കണം. അവരിപ്പം അങ്ങനെ പറഞ്ഞതുകൊണ്ട്, ഡോക്ടർ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കുഞ്ഞുമാവയുടെ ആണെങ്കിലും ഡോക്ടർ പിന്നെ ഇതിൻ്റെ ഒന്നും പറഞ്ഞില്ല, ഡിസ്ചാർജിൻ്റെ കാര്യം പറഞ്ഞില്ല.
ഡിസ്ചാർജിന്റെ കാര്യമൊന്നും
കാരണം രണ്ടുപേരും ഡിസ്ചാർജ് ചെയ്യണ്ടേ, രണ്ടുപേരും രണ്ട് ഡോക്ടർമാരായതുകൊണ്ട് രണ്ടുപേരും ഡിസ്ചാർജ് ആവണം, എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
കുഞ്ഞുവാവയുടെ ഒന്നും പറഞ്ഞില്ല. ഡോക്ടർ വന്ന് കണ്ടു, രണ്ട് നേരം തുടപ്പിക്കണം എന്ന് പറഞ്ഞു.
അതെ, തുടപ്പിക്കണമെന്ന് പറഞ്ഞത്.
ആ വൈകുന്നേരം വാക്സിനേഷൻ കൊടുത്തു കേട്ടോ.
ആ വാക്സിനേഷൻ ഉണ്ടായിരുന്നു ഇന്ന്. വൈകുന്നേരമാണോ ഉച്ചയ്ക്ക്?
ആ ഉച്ച കഴിഞ്ഞപ്പോൾ അത് കൊടുത്തു.
ഉച്ച കഴിഞ്ഞപ്പം അതെ. ECG എടുത്തു.
അത് കഴിഞ്ഞ പ്രത്യേകിച്ച് ഏതൊക്കെ വാക്സിനാണ് എടുത്തതെന്ന് അറിയത്തില്ല.
പിന്നെ എന്നാ ECG, BCG,
അതിൻ്റെ കാർഡ് അയച്ചാൻ അവിടെ കൊടുത്തിരിക്കും.
ആ കുറേ വാക്സിനേഷൻ എന്തൊക്കെയുണ്ടോ. ഇനിയിപ്പോൾ 1.5 വയസ്സിൻ്റെ അടുത്തെടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ആദ്യം മമ്മിയോട് അവിടെ ഫോണിന് അടി കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പം അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ ഇല്ലില്ല, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ദിവസം.
അതെ അതെ.
അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചു.
അതെ,
മമ്മി ഇച്ചായനും ആദിക്കുട്ടനും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
അവരും കഴിച്ചിട്ട്
അതെ, ഈവൻ ഇവിടെ കുളമാക്കിയിട്ടേക്കോട്ടെ. ഈ ആദ്യം ഇവിടെ എല്ലാം വൃത്തികേടാക്കിയിട്ടേക്കാണ്. അവനാ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഞാൻ എടുത്തു വെച്ചപ്പോൾ അതിനകത്ത് പപ്പടമൊക്കെ കൊണ്ടുവന്ന് പൊടിച്ചിട്ടേക്കുന്ന കാണുന്നത്. അതിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം, ആരെങ്കിലും കണ്ടാൽ ഇവർ വൃത്തികേടാക്കിയല്ലോ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാം ദിവസം, അതായത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം.
ഓപ്പറേഷൻ കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വയറ്റിന്ന് പോവാറുണ്ട് കേട്ടോ.
അതെ, അതോട് പോയാൽ മാത്രമേ പോക്ക് നടക്കുള്ളൂ കേട്ടോ. അതാണ് ഇനി അടുത്ത ടാസ്ക് ഉള്ളത്.
അതിനുള്ള ടാബ്ലറ്റ് ഞാൻ കഴിച്ചു ഓൾറെഡി.
പിന്നെ വേറെ ഒരെണ്ണമെന്ന് വെച്ചാൽ നാളെ കൊച്ചിന് മറ്റേ എന്തോ ഒരു ടെസ്റ്റ് ഉണ്ട്, ഈ ബിൽറൂബിൻ ചെക്ക് ചെയ്യും.
ആ,
അപ്പം അത് നോക്കിയിട്ടേ കൊച്ചിൻ്റെ കാര്യത്തിൽ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ അതെ അതെ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന്. അപ്പോൾ നാളെ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാമല്ലേ. അതുവരെ എല്ലാവർക്കും tata, bye, good night.
Good night.